ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
രേഷ്മ, പാലോട്.
എവിടെയാ സ്ഥലം? പാലോട്. എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞുള്ളതുകൊണ്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല.
കുഞ്ഞ് ഇതാണോ കുഞ്ഞ്?
ഇല്ല, ഇന്ന ഇളയ ഒരാളാണ്, ഇളയ ഒരാളാണ്.
ഇതിന്റെ ഒന്നും ഇളയ ഒരു കുഞ്ഞുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കുസൃതി ചോദ്യം കേട്ടിട്ടുണ്ടോ?
ആ,
അറിയാം, മിടുക്കനാണ്. ആൻസർ പറയാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക.
അങ്ങനെ അറിയത്തില്ല.
ഏ അങ്ങനെ അറിയത്തില്ല, അതൊക്കെ കള്ളമാണേ. അറിയാമേ, നിൽക്കണ നിൽപ്പ് കാണുമ്പോഴേ അറിയാവേ. അപ്പോൾ ഈ രസകരമായ ക്വസ്റ്റ്യൻസിന് രസകരമായ ആൻസർ നിങ്ങൾ നൽകുക. മനസ്സിലൊരു ആൻസറും വെച്ചുകൊണ്ടിരിക്കരുത്. മനസ്സിലെന്തുണ്ടെങ്കിലും പറയണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയുക. രണ്ടുപേരും തമ്മിലുള്ള, അമ്മയും മകനും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്?
കുഴിമന്തി.
കുഴിമന്തിയിൽ ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി ചേർക്കാത്ത മന്തി. വീട്ടിലെ അമ്മ ചിലപ്പോൾ ചില സമയത്തൊക്കെ ചമ്മന്തി.
ചേർത്ത ചമ്മന്തി.
Yes, correct answer. അപ്പോൾ നല്ല ഒരു ക്ലാപ്പ് കൊടുക്കൂ. നിങ്ങൾ ഇവിടെ ആൻസർ പറയുമ്പോൾ അവിടെ ക്ലാപ്പ് കൊടുക്കുക, ഇവിടെ ആൻസർ പറയുമ്പോൾ ഇവിടെ ക്ലാപ്പ് കൊടുക്കുക. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതായാൽ ചാടി കളിക്കും. എന്താണ്? ഒരു ജീവിയാ.
കുട്ടിക്കാലത്ത് നീന്തി കളിക്കും.
കുട്ടിക്കാലത്താണെങ്കിൽ നീന്തി നീന്തി കളിക്കും വെള്ളത്തിൽ.
തവള.
തവള. Yes, correct answer. ആദ്യമേ ഭർത്താവ് പറഞ്ഞായിരുന്നു എന്നെ നാണം കെടുത്തരുതെന്ന്. ഭാര്യ നല്ലപോലെ പാലിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാത്രി വാതിലും ജനലും ഒക്കെ അടച്ചിട്ടിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നു. പുറത്തൊരു സൗണ്ട് കേട്ടു. ആദ്യം എന്ത് തുറക്കും?
കതവ്.
കതകല്ല, അതിന് വേറൊരു സാധനം തുറക്കും.
ജനൽ.
ജനലല്ല. രാ യെസ്, കണ്ണ് തുറക്കും.
കണ്ണ് തുറക്കും.
Correct answer. Okay, മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. ആര് പറഞ്ഞെന്നു?
ആര് പറഞ്ഞില്ല.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അർദ്ധരാത്രി ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്. കയ്യിലൊരു തേങ്ങ മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ ഉറങ്ങും? നമ്മൾ എവിടെയാണ് ഉറങ്ങുന്നത്? തേങ്ങ. തേങ്ങ എന്തുകൊണ്ട് അവിടെ പറഞ്ഞു?
തേങ്ങയ്ക്ക് ഉറക്കം വരുന്നത്.
തേങ്ങാ മുറി.
ആ, മുറിയിൽ ഉറങ്ങും.
മുറിയിലുറങ്ങും.
പക്ഷെ കറക്റ്റ് ആൻസർ ആണ് കിട്ടിയത്. എങ്കിലും അതില് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.
അപ്പോൾ ഓരോ മുറികൾ കിട്ടും.
കട്ടില ഓരോ മുറി ഉറങ്ങും.
അപ്പൊ ആ മുറിയിൽ കിടന്നുറങ്ങും. അങ്ങനെയാണ് പറയേണ്ടത്.
ഓക്കെ.
എങ്കിലും കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, എല്ലാ ക്വസ്റ്റിന്റെ ആൻസർ വരി വരിയാ പറയുന്നുണ്ട്. മത്സരിക്കണില്ലേടാ നീ? അമ്മ ആൻസർ ഒക്കെ പറയുന്നു, എനിക്കറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആഫ്രിക്കയിൽ ഇന്ന് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്ത്?
വെള്ളം.
വെള്ള. Yes, correct answer. മോൻ പറയുന്നത് എനിക്ക് അറിയാമായിരുന്നു, മൈക്ക് അങ്ങോട്ട് വെച്ചത്. അപ്പോൾ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നാലും നാലും കൂട്ടുമ്പോൾ ഒൻപത് കിട്ടുന്നത് എപ്പോൾ? എട്ടാണല്ലോ കിട്ടുന്നത്, ഒമ്പത് കിട്ടുന്നത് എപ്പോഴാണ്? കൂട്ടുമ്പോൾ ഒൻപത് കിട്ടുന്നത് എപ്പോൾ?
ഇവിടെ കൂട്ടി വെക്കുന്നുണ്ട്.
ഒരു ക്ലൂ തരുമോ?
ക്ലൂ സാധാരണ ഒമ്പത് കിട്ടുന്നത് നമുക്കത് ആവുമ്പോഴാണ്. എന്താണ്
നാലും നാലും കൂട്ടുമ്പോൾ ഒൻപത്.
ഒമ്പത് കിട്ടുന്നത് എപ്പോൾ? ആൻസർ എന്തോ ആകുമ്പോഴാണ് ഒമ്പത് കിട്ടുന്നത്. എന്താകുമ്പോൾ? അല്ല, നാല് നാലും രസകരമായ ക്വസ്റ്റ്യൻ അല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള ആൻസർ കൂട്ടുമ്പോൾ ഇതിന് ഇതിന് ക്ലൂ തരാനൊന്നും അങ്ങനെ പറ്റത്തില്ല.
നാലും കൂട്ടും
ഞാൻ ക്ലൂ തന്നാൽ ഇപ്പൊ ആൻസർ ഞാൻ പറയേണ്ടി വരും. ചില ക്വസ്റ്റ്യൻസ് അങ്ങനെയുള്ളതാണ്, എൻ്റെ കുറ്റമല്ല. നാലും നാലും കൂട്ടുമ്പോൾ ഒമ്പത് കിട്ടുന്നത് എപ്പോൾ?
അറിയില്ല കേട്ടാ.
ടൈം ഔട്ടായി. തെറ്റുമ്പോൾ തെറ്റുമ്പോൾ എങ്ങനെയുണ്ട്?
തെറ്റുമ്പോഴും അങ്ങനെ.
അടിപൊളിയല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ടുണ്ട്. നമ്മൾ ജ്യൂസൊക്കെ അടിച്ചു കുടിക്കുന്ന ഫ്രൂട്ടാണ്.
മാങ്ങ.
മാങ്ങ, തണ്ണിമത്തൻ.
തൺ തണ്ണിമത്തൻ.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഗുഡ്. അപ്പോൾ ഭർത്താവിനെ പാലിക്കുന്നു ഭാര്യ. അത് മാത്രമല്ല ടീച്ചറും കൂടെയാണ്. ടീച്ചേഴ്സിനാണ് ഈ കുസൃതി ചോദ്യത്തിന്റെ ആൾ ആളെന്ന് പറയുന്നത് ടീച്ചർമാരാണ്. ഏത്
അല്ല, ഒരെണ്ണം മാത്രമല്ലേ തെറ്റിയുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റ് ആണല്ലോ.
അല്ലെങ്കിൽ ഈ ടീച്ചർമാർക്ക് ഈ കുസൃതി ചോദ്യത്തിന് ഭയങ്കര താല്പര്യമാണ്. എല്ലാ ആ ടീച്ചർമാർ ആൻസർ പറയുകയും ചെയ്യും കറക്റ്റായിട്ട്. ഞാൻ അത് വാച്ച് ചെയ്യുന്നുണ്ട്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റും. ഇവിടെ ഒരാ രണ്ട് പേർക്ക് ഉണ്ട് ആ സാധനം.
കണ്ണാടി.
കണ്ണാടി. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, കാണുമ്പോൾ ഒന്നുമല്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ദിവസം ഗാന്ധിജി കാട്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോയപ്പോഴത്തേക്ക് ഒരു സിംഹം ചാടി വീണു. എന്നിട്ട് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അയാൾ ഓടി രക്ഷപ്പെട്ടു. എന്തുകൊണ്ടാണ് അയാൾ ഓടാനുള്ള കാരണം?
കാരണം പേടിയുണ്ട്. ഇരിക്കാൻ.
ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞത് കൊണ്ടാണ് അയാൾ ഭയങ്കരമായിട്ട് അങ്ങ് ഓടി രക്ഷ. മനസ്സിലായി, ഇവിടെ കുറച്ചു പേർക്കൊക്കെ ആൻസർ കിട്ടി.
ഇന്ന് ഇര ഗാന്ധിയാണല്ലോ.
ഇന്നിര ഇന്ദിരാഗാന്ധി, ഇന്നത്തെ ഇര ഗാന്ധിയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. ഞാൻ ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ എങ്കിലും വിജയ് അമ്മയാണ്. നമുക്കിവിടെ സമ്മാനം കിട്ടിയാലും വീട്ടിൽ ഒരു വീട്ടിലാണല്ലോ പോകുന്നത്, അതുകൊണ്ട് വിഷമിക്കണ്ട. പത്താമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക്.
രവ. രവ.
രവ അല്ല, ഒരു സം രാരീരം രം രായിൽ തുടങ്ങി രായിൽ തന്നെ അവസാനിക്കുന്ന ഒരു സംഖ്യയാണ്, ഒരു സംഖ്യയുടെ അരയാണ്.
അല്ല. ജാരീരം. രണ്ടര.
രണ്ടര. യെസ്, അതും ടീച്ചർ പറഞ്ഞു. ഓക്കെ, എന്തായിരുന്നു പേര്?
രേഷ്മ.
രേഷ്മ. ഓ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരാ രേഷ്മ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി രേഷ്മ ടീച്ചറാണ്. ടീച്ചർക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ഒരു ചെറിയ സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ അവർകളെ ക്ഷണിച്ചോളുന്നു. ായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് ഡൊണേഷൻ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രസ്റ്റും വി എം ടി വി ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴയുമായി ഒന്നിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഭവനരഹിതരായ നൂറ് പേരെയാണ് ഞങ്ങൾ പുതിയ വീട് വയ്ക്കുന്നതിനും വീട് മെയിന്റനൻസിനും വസ്തു വാങ്ങുന്നതും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സമ്മാനം ലഭിക്കുന്നതോടൊപ്പം വീടും വസ്തുവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തിലൂടെ അത് ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി മൂന്ന് സെന്റ് വീതം അഞ്ചു പേർക്കും രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും നൽകുന്നു. ഇത് വെറും പ്രോത്സാഹന സമ്മാനം മാത്രം. മെഗാ പദ്ധതിയിൽ ഒന്നാം സമ്മാനമായി ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയും ആദ്യത്തെ പത്ത് ടോക്കൺസിന് നൽകുന്നു. രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായി ഒരു താർ കാറും നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നു. ഈ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത് വരെ നിങ്ങൾക്കിതിൽ പങ്കാളിയാകാം. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ടോക്കണും അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കണും ഒപ്പം സിംഗിൾ ബെഡ്ഷീറ്റും ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കണും ഷർട്ട്, മുണ്ട്, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കണും churidar top, churidar material, shirt, മുണ്ട്, സാരികൾ, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ ഇഷ്ടമുള്ളത് സ്വന്തമാക്കാം. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴ എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കേരള സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ചാനലും അതോടൊപ്പം ട്രസ്റ്റും പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നത്. നിങ്ങളെല്ലാവരും ടോക്കൺ എടുത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകും. ക്ലാപ്പടിക്കാരുമില്ല.
പ്രോഗ്രാമായിരുന്നു.
എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു. ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ ഉണ്ട്. ആദ്യമേ പറയുന്നത് നല്ല പ്രോഗ്രാം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.